ബംഗ്ലാദേശിൽ നിന്ന് ഏറ്റവും പുതുതായി ലഭിക്കുന്ന വാർത്ത അവിടുത്തെ പ്രക്ഷോഭം അടിച്ചമർത്താൻ സൈന്യം രംഗത്തിറങ്ങുന്നു എന്നുള്ളതാണ്. എന്താണ് ഈ സൈന്യം ഇപ്പോൾ ഈ പ്രക്ഷോഭകാരികൾക്കെതിരെ നീങ്ങാൻ കാരണം?
സൈന്യം പ്രക്ഷോഭകാരികൾക്കെതിരെ ഇറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അതാണ് ഇപ്പോഴത്തെ യാഥാർത്ഥ്യം. അതായത് ധാക്കയിൽ പോലീസിനോടൊപ്പം തന്നെ ക്രമസമാധാന പാലനത്തിനായി ബംഗ്ലാദേശ് സൈന്യവും അതുപോലെ തന്നെ ബംഗ്ലാദേശ് ബോർഡർ ഗാർഡ്സും, അതായത് അർദ്ധസൈനിക വിഭാഗം, ഇവർ രണ്ടുപേരും ഇറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. മാത്രമല്ല, രാജ്യത്തെ ഇപ്പോൾ നിലനിൽക്കുന്ന അരക്ഷിതാവസ്ഥ ഈ രീതിയിൽ തുടരാൻ യാതൊരു കാരണവശാലും അനുവദിക്കില്ല എന്നാണ് ബംഗ്ലാദേശ് സൈന്യത്തലവൻ വക്കർ ഉസമാൻ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. കാരണം അദ്ദേഹം വളരെ നിശ്ചയദാർഢ്യത്തോടു കൂടി തന്നെയാണ് ഇനി മുന്നോട്ട് പോകുന്നത്. നമ്മൾക്കറിയാം, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ബംഗ്ലാദേശ് സൈന്യത്തിൻ്റെ ഉപമേധാവി ഇദ്ദേഹത്തിനെതിരെ ഗൂഢാലോചന നടത്തിയതിൻ്റെ പേരിൽ അയാളെ വീട്ടുതടങ്കലിലാക്കിയിരിക്കുകയാണ്. അപ്പോൾ സൈന്യത്തിന് കുറച്ചുകൂടി ആക്റ്റീവ് റോള് ഇപ്പോൾ ബംഗ്ലാദേശിൽ കൈവന്നിരിക്കുന്നു എന്നുള്ളതാണ് ഒരു എടുത്തു പറയേണ്ട അവിടുത്തെ ഒരു രാഷ്ട്രീയ പുതിയ സംഭവവികാസം. പിന്നെ ഇതിൻ്റെ കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ബംഗ്ലാദേശിൽ ക്രമസമാധാന നില പാടെ തകർന്നിരിക്കുന്നു. അതായത് ബംഗ്ലാദേശിൽ ഇത് തുടങ്ങുന്നത് ഏതാണ്ട് ഒരു 10 ദിവസം മുമ്പ് ഒരു 7 വയസ്സുള്ള ഒരു കുട്ടിയെ 70-കാരനായ ഒരു വൃദ്ധൻ ബലാത്കാരം ചെയ്തു. പക്ഷേ ഇതൊതുക്കി തീർക്കാനായിട്ട് ജമാഅത്തെ ഇസ്ലാമിയും അതുപോലെ തീവ്രവാദ സംഘടനകൾ ഉൾപ്പെടെയുള്ളവർ കുട്ടിയുടെ അമ്മയ്ക്ക് 50,000 ടാക്ക നഷ്ടപരിഹാരം നൽകിക്കൊണ്ട് ഇവരെ എങ്ങനെയെങ്കിലും ഇവരുടെ പരാതി പിൻവലിപ്പിക്കാനുള്ള ശ്രമം നടത്തി.
ശ്രമിച്ചു.
ഇതിനെ തുടർന്ന് വീണ്ടും വിദ്യാർത്ഥി പ്രക്ഷോഭം വന്നു. അപ്പോൾ ഇപ്പോൾ ആദ്യം വിദ്യാർത്ഥി പ്രക്ഷോഭം നടത്തിയ വിഭാഗം മാത്രമല്ല, പുതിയൊരു വിഭാഗം കൂടെ രംഗത്ത് വന്നു. അപ്പോൾ ഇതിനെ തുടർന്ന് പലയിടത്തും സംഘർഷമുണ്ടായി. അത് ഒരു വസ്തുത. പിന്നെ മറ്റൊരു എടുത്തു പറയത്തക്ക ഒരു പുതിയ രാഷ്ട്രീയ സംഭവവികാസം, അവാമി ലീഗിനെ നിരോധിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അവിടെ ജമാഅത്തെ ഇസ്ലാമിയും അതുപോലെ തന്നെ ചില ഭീകര സംഘടനകളുമൊക്കെ പ്രക്ഷോഭം തുടങ്ങുകയാണ്. അത് ആ പ്രക്ഷോഭം എന്ന് പറയുന്നത് ജനാധിപത്യ ധ്വംസനമാണെന്നാണ് അവിടുത്തെ അവാമി ലീഗ് അല്ല മറ്റ് പ്രതിപക്ഷ BNP പോലുള്ള കക്ഷികളും അഭിപ്രായപ്പെടുന്നത്.
ബംഗ്ലാദേശ് nationalist party.
അതെ അതെ അതെ, അതായത് ബീഗം ഖാലിദ സിയയുടെ പാർട്ടി. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ അവിടെ തെരുവ് യുദ്ധങ്ങൾ തുടങ്ങി. ഏത് കാരണവശാലും അവാമി ലീഗിനെ ഇനി അധികാരത്തിൽ തിരിച്ചു കൊണ്ടുവരാൻ തിരിച്ചു കയറാൻ സമ്മതിക്കില്ല എന്നുള്ള രീതിയിലാണ് ജമാഅത്തെ ഇസ്ലാമിയും അതുപോലെ ബംഗ്ലാദേശിലെ ഈ ഇപ്പോഴത്തെ തീവ്രവാദ ഗ്രൂപ്പുകളും. അതുപോലെ വിദ്യാർത്ഥികൾ ഇപ്പോൾ ഒരു പുതുതായിട്ടൊരു രാഷ്ട്രീയ പ്രസ്ഥാനമുണ്ടാക്കി. അതായത് നാഷണലിസ്റ്റ് സിറ്റിസൺ പാർട്ടി, NCP എന്ന് പറയും. ആ ഒരു പാർട്ടി ഇപ്പോൾ പുതുതായിട്ട് രൂപീകരിച്ചു. അപ്പോൾ ഇവരെ പിന്നെ ഇലക്ഷനിൽ ഇവർക്ക് അനുകൂലമായ രീതിയിൽ കാര്യങ്ങൾ മാനിപ്പുലേറ്റ് ചെയ്ത് ഇവരെ അധികാരത്തിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ബംഗ്ലാദേശ് ഭരണാധികാരി മുഹമ്മദ് യൂനസിൻ്റെ ഗൂഢശ്രമം. ഈ ഒരു സാഹചര്യത്തിലാണ് ബംഗ്ലാദേശ് സൈന്യം വളരെ സജീവമായ ഒരു റോള് ബംഗ്ലാദേശ് രാഷ്ട്രീയത്തിൽ എടുക്കാൻ തുടങ്ങിയത്. മാത്രവുമല്ല, ഈ ഞാനീ പറഞ്ഞ NCP എന്ന് പറയുന്ന പാർട്ടി അവർ വലിയ പ്രകടനങ്ങൾ നടത്തി. അതിൽ വക്കർ ഉസമാനെതിരെ വ്യക്തിപരമായിട്ട് അധിക്ഷേപിച്ചുകൊണ്ടാണ് സൈനിക തലവനെതിരെ.
ഈ സൈനിക തലവനെതിരെ.
അങ്ങനെയാണ് അവർ അവിടെ പ്രക്ഷോഭം മുദ്രാവാക്യങ്ങൾ വിളിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ രാജ്യം അരക്ഷിതമായ ഒരവസ്ഥയിലാണ്. പലയിടത്തും കൊള്ളയും കൊള്ളിവെപ്പും നടക്കുകയാണ്. അപ്പം വിദ്യാർത്ഥികൾ തുടങ്ങിയത് പിന്നെ സ്റ്റുഡൻസ് അഗൻസ്റ്റ് ഡിസ്ക്രിമിനേഷൻ എന്ന് പറഞ്ഞൊരു മൂവ്മെൻറ്റാണ് ബംഗ്ലാദേശിൽ തുടങ്ങിയത്.
അവിടെ ആരംഭിച്ചത്. അതെ,
പക്ഷേ അതെല്ലാം കൈവിട്ടു പോയിരിക്കുന്നു. ഇപ്പോൾ ഈ അധികാരം എങ്ങനെയും തങ്ങളുടെ കൈപ്പിടിയിൽ നിർത്തുക എന്നുള്ള ഒരു ഗൂഢലക്ഷ്യമാണ്. ഇതിൻ്റെയൊക്കെ പിന്നിൽ ISI ആണ്,
പാക് ചാര സംഘടനയായ
പാക് ചാര സംഘടനയായ ISI ആണ്. അതായത് ഈ ബംഗ്ലാദേശ് സൈന്യ മേധാവി പിന്നെ അവിടെ ഈ ഗൂഢാലോചന നടത്തിയത് ബംഗ്ലാദേശ് സൈന്യത്തലവൻ ഈ അടുത്ത കാലത്ത് പിന്നെ അദ്ദേഹത്തിന് ഇത് ശ്രദ്ധയിൽ ഇത് പെടുന്നില്ല എന്നുള്ള ഒരു തോന്നലിൽ നിന്നാണ്. പക്ഷേ ഇന്ത്യയും അമേരിക്കയും കൂടെ ഒന്നിച്ച് ചേർന്നിട്ടാണ് ഈ ഗൂഢാലോചന പരാജയപ്പെടുത്തിയത്.
ഉവ്വ്.
മാത്രമല്ല, ഈ സമയത്ത് ഇദ്ദേഹത്തിന് സേഫ് കമ്മ്യൂണിക്കേഷൻ US-ഉമായി നടത്താൻ സാധിക്കാത്തതിനാൽ ഇദ്ദേഹത്തിനെ ആഫ്രിക്കയിലേക്ക് കൊണ്ടുപോയി. അവിടെ ബംഗ്ലാദേശിൻ്റെ സമാധാന പാലന സേന സെൻട്രൽ ആഫ്രിക്കൻ റിപ്പബ്ലിക്കുകളിൽ ഉണ്ട്. അപ്പോൾ അവിടെ ഇൻസ്പെക്ഷൻ എന്നുള്ള മട്ടിൽ അദ്ദേഹത്തിനെ അവിടെ കൊണ്ടുപോയി. അവിടെ ഇരുന്നുകൊണ്ടാണ് അമേരിക്കൻ സൈന്യ തലവന്മാരുമായിട്ട് അദ്ദേഹം സംസാരിച്ചത്. ഇതിനെ തുടർന്നാണ് ഇപ്പോൾ ഈ ബംഗ്ലാദേശ് സൈന്യം പുതിയ ഒരു ആക്റ്റീവ് റോള് എടുത്തിരിക്കുന്നത്.
ഇതിലെടുത്തിരിക്കുന്നു.
പിന്നെ മാത്രമല്ല, അമേരിക്കയുടെ ഏഷ്യ പസഫിക് മേഖലയിലെ സൈന്യ തലവൻ എനിക്ക് തോന്നുന്നു നാളെയാണെന്ന് തോന്നുന്നു അദ്ദേഹം ധാക്കയിൽ എത്തുകയാണ്. അപ്പോൾ ഇനിയും ഇതൊന്നും കൈയും കെട്ടി നോക്കി നിൽക്കില്ല എന്നുള്ളൊരു സന്ദേശമാണ് അമേരിക്കയിൽ നൽകുന്നത്.
ഉവ്വ്.
അതുപോലെ ഇന്ത്യ വളരെ സസൂക്ഷ്മം ഇപ്പോൾ കാര്യങ്ങൾ നിരീക്ഷിക്കുകയാണ്. മാത്രമല്ല, ഈ കഴിഞ്ഞ ദിവസം വിദേശകാര്യ വകുപ്പ് മന്ത്രി ജയശങ്കർ ഒരു പ്രസ്താവന നടത്തി.
ഉവ്വ്.
അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ശരിക്കും ബംഗ്ലാദേശിൽ ഇങ്ങനെ ഒരു അട്ടിമറി നടക്കാൻ പോകുന്നു എന്നുള്ളത് ഇന്ത്യൻ ചാരസംഘടനകൾക്ക് വിവരം കിട്ടിയിരുന്നു. അവരത് ഷെയ്ഖ് ഹസീനയോട് പറയുകയും ചെയ്തിരുന്നു. പക്ഷേ ദൗർഭാഗ്യവശാൽ അത് കൃത്യമായ രീതിയിൽ പ്രവർത്തിക്കാൻ ആക്ട് ചെയ്യാൻ ഷെയ്ഖ് ഹസീനയ്ക്ക് കഴിഞ്ഞില്ല.
അവർക്ക് കഴിഞ്ഞില്ല.
ഇതാണ് അവിടെ ഇങ്ങനെ ഒരു അട്ടിമറിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചത്.
കൊണ്ടുചെന്നെത്തിച്ചു.
അപ്പം ഒരു തരത്തിൽ പറഞ്ഞാൽ ഷെയ്ഖ് ഹസീനെ ജയശങ്കർ കുറ്റപ്പെടുത്തിയില്ലെങ്കിലും എവിടെയോ അവരുടെ ശ്രദ്ധയിൽ ഒരു പാളിച്ച വന്നു.
അശ്രദ്ധ, അതെ അതെ,
ആ പാളിച്ചയാണ് യഥാർത്ഥത്തിൽ ഈ അട്ടിമറിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്.
എത്തിച്ചത്.
പക്ഷേ ഇപ്പോൾ വിദ്യാർത്ഥികളിൽ തന്നെ ഒരു വലിയ വിഭാഗം തിരിച്ചറിയുന്നത് ഈ അധികാരം പിടിച്ചെടുത്ത സ്റ്റുഡൻസ് അഗൻസ്റ്റ് ഡിസ്ക്രിമിനേഷൻ എന്ന് പറയുന്ന മൂവ്മെൻറ്റ് അവരെ സംബന്ധിച്ചിടത്തോളം യഥാർത്ഥത്തിൽ ഈ അധികാരം പിടിച്ചെടുത്ത അവർ പാകിസ്ഥാൻ്റെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും കയ്യിലെ പാവകളാണ്. ഇതാണ് ഇപ്പോൾ അവിടെ ഒരു വിഭാഗം ആൾക്കാരത് തിരിച്ചറിഞ്ഞിരിക്കുന്നു.
അപ്പോൾ ആ സത്യം അവർ തിരിച്ചറിയുന്നു.
ഇങ്ങനെയുള്ള പുതിയ പിന്നെ സംഭവ വികാസങ്ങൾ ബംഗ്ലാദേശ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്.
ഒരു സംഭവ വികാസങ്ങളിലൂടെയാണ് ബംഗ്ലാദേശ് കടന്നു പോകുന്നത്.
എന്തായാലും ശരി, യാതൊരു കാരണവശാലും ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമിക്കോ അല്ലെങ്കിൽ പാകിസ്ഥാൻ അനുകൂല സംഘടനകൾക്കോ ബംഗ്ലാദേശ് രാഷ്ട്രീയത്തെ നിയന്ത്രിക്കാനോ അട്ടിമറിക്കാനോ സൈന്യം ഇനി അനുവദിക്കില്ല എന്നുള്ള വളരെ കൃത്യവും വ്യക്തവുമായ സൂചനയാണ് വക്കർ ഉസ്സമാൻ നൽകുന്നത്.
ഒന്നും ഇനി അനുവദിക്കില്ല നൽകും.
ചോദിക്കൂ.
കഴിഞ്ഞ ദിവസം നമ്മുടെ അമേരിക്കൻ ചാരമേധാവി എന്ന് തന്നെ പറയാം, തുളസി ഗബ്ബാർഡ്, അവരൊരു സന്ദർശനം ഇന്ത്യയിലും ബംഗ്ലാദേശിലും നടത്തി.
അതെ അതെ അതെ,
അവർ ബംഗ്ലാദേശിൽ സന്ദർശനം നടത്തുന്ന, ഇന്ത്യയിൽ വന്നപ്പോൾ തന്നെ അവർ പറഞ്ഞു, ബംഗ്ലാദേശിൽ ഈ പ്രക്ഷോഭത്തിൻ്റെ മറവിൽ വലിയ രീതിയിൽ ഹിന്ദു വേട്ട, ന്യൂനപക്ഷ വേട്ട അവിടെ നടന്നു എന്നാണ് അവർ പറഞ്ഞത്. അതിനെ ദുർബലമായിട്ടെങ്കിലും പ്രതിരോധിക്കാൻ യൂനസ് രംഗത്ത് വന്നിരുന്നു, മുഹമ്മദ് യൂനസ് രംഗത്ത് വന്നിരുന്നു. പക്ഷേ അതിലെല്ലാം ഉപരി ബംഗ്ലാദേശിനത് വലിയ നാണക്കേടുണ്ടാക്കി. ഈ തുളസി ഗബ്ബാർഡിൻ്റെ വരവും ഇപ്പോഴത്തെ ഈ സൈന്യത്തിൻ്റെ ഇടപെടലും ഈ സൈനിക മേധാവിയുടെ ഈ ഒരു പിടിമുറുക്കലുമായിട്ട് എന്തെങ്കിലും തരത്തിൽ ബന്ധമുണ്ടോ?
തീർച്ചയായിട്ടും. ഞാൻ ശരിക്കും അത് വിട്ടുപോയതാണ്. തുളസി ഗബ്ബാർഡ് പിന്നെ നേരിട്ട് സ്ഥിതിഗതികൾ മനസ്സിലാക്കുന്നതിനും അതുപോലെ തന്നെ പിന്നെ ബംഗ്ലാദേശ് ഭരണാധികാരികളുമായിട്ടും നേരിട്ട് സംഭാഷണം നടത്തുന്നതിനും നേരിട്ട് അവർക്ക് ഒരു ഗ്രൗണ്ട് റിയാലിറ്റി മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് അവരവിടെ എത്തിയത്. അപ്പോൾ അവർക്കിപ്പോൾ കാര്യങ്ങൾ വളരെ വ്യക്തവും കൃത്യവുമായും മനസ്സിലാക്കിയിട്ടുണ്ട്. തീർച്ചയായിട്ടും അതിനുശേഷം അവർ ബംഗ്ലാദേശ് സൈനിക മേധാവികളുമായിട്ട് അവർ ബന്ധപ്പെട്ടിട്ടുണ്ടാകണം. അത് ആ ഒരു ആത്മവിശ്വാസമാകണം ബംഗ്ലാദേശ് സൈന്യത്തെ വളരെ കൃത്യവും ദൃഢവുമായ രീതിയിൽ ശക്തവുമായ രീതിയിൽ ഇടപെടാൻ അവരെ പ്രേരിപ്പിച്ചത്.
ഈ
കാരണം ഇനി അവർക്ക് മറ്റൊന്നും നോക്കണ്ട. കാരണം ഇനി ഇന്ത്യയുടെയും അമേരിക്കയുടെയും ഐകകണ്ഠേനയുള്ള പിന്തുണ പിന്നെ ഈ സൈന്യത്തിന് ലഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
പിന്തുണ സൈന്യത്തിന് ലഭിക്കും.
പിന്നെ മാത്രമല്ല, ഇടയ്ക്ക് ബംഗ്ലാദേശ് ബോർഡർ ഗാർഡ്സിൽ ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു അവിടെ.
ഉവ്വ്
അപ്പോൾ അവരും അവരുടെയും നേതൃത്വ മാറ്റമൊക്കെ ഉണ്ടായിക്കഴിഞ്ഞു. അപ്പോൾ അവരും ഒറ്റക്കെട്ടായിട്ട് സൈന്യത്തിൻ്റെ കൂടെയാണ്. അങ്ങനെ കൃത്യമായ നിലപാടുകളോടെ സൈന്യം രംഗത്തിറങ്ങിയിരിക്കുകയാണ്. മാത്രമല്ല, ഈ ബംഗ്ലാദേശിന് പഴയകാലത്ത് വലിയ ദുരനുഭവങ്ങളുണ്ട്.
ഉവ്വ്,
1990-കളിലൊക്കെ നിരന്തരം പട്ടാള അട്ടിമറി നടന്നുകൊണ്ടിരുന്നു. അപ്പം പ്രശാന്ത് ഓർക്കുന്നുണ്ടായിരിക്കും, ജനറൽ ഇർഷാദ് എന്നൊക്കെ പറയുന്ന ആൾക്കാർ പ്രസിഡൻ്റായിട്ടിരുന്ന ഒരു കാലഘട്ടം.
അതെ അതെ അതെ,
അപ്പം ചിലർ പറയും അന്ന് 3 മാസത്തിലൊരിക്കൽ പട്ടാള അട്ടിമറി നടക്കുന്ന, ഭരണം മാറുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ടായിരുന്നു.
ആ അതെ, ഭരണം മാറി.
ആ ഓർമ്മകളൊന്നും ഒക്കെ ബംഗ്ലാദേശിൽ പലർക്കുമുണ്ട്. ഇപ്പോഴത്തെ യുവതലമുറയ്ക്ക് ആ ഓർമ്മകളൊന്നുമില്ല. കാരണം അവർ ഷെയ്ഖ് ഹസീനയുടെ ഒരു നല്ല ഭരണം കണ്ടതാണ്.
കണ്ടതാണ്.
പക്ഷേ ഇത് ഓർമ്മകളും അനുഭവ സമ്പത്തുമുള്ള ആൾക്കാർ ഇനി ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ല എന്നുള്ള വളരെ കൃത്യമായ നിലപാടിലേക്ക് എത്തിയിരിക്കുന്നു.
ഒരു നിലപാടിലേക്ക് എത്തിയിട്ടുണ്ടാവും.
സ്വാഭാവികമായിട്ടും സൈന്യം വളരെ അസർട്ടീവായിരിക്കുന്നു.
അതെ,
ഇനി എന്തായാലും പലരും പറയുന്നത് അധികം താമസിയാതെ ബംഗ്ലാദേശിൽ ഭരണമാറ്റം സംഭവിക്കുമെന്ന് തന്നെയാണ്.
എന്തായാലും നമ്മുടെ അയൽരാജ്യമാണ്, അവിടെ ഒരു സമാധാനം പുലരട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. ഒപ്പം തന്നെ അവിടുത്തെ ഈ ന്യൂനപക്ഷങ്ങൾ വലിയ പീഡനം അനുഭവിച്ചു. ഈ പ്രക്ഷോഭത്തിൻ്റെ മറവിൽ നടന്ന കൊള്ളയും കൊള്ളിവെപ്പും കൊലപാതകങ്ങളും ഒക്കെ വലിയ തോതിലാണ് അവിടുത്തെ ന്യൂനപക്ഷങ്ങളെ അതെ അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടു.
അതെ, ഇസ്കോണിൻ്റെ മേധാവിയെ ഒരു കാരണമില്ലാതെ അറസ്റ്റ് ചെയ്തിട്ടിരിക്കുകയാണ്.
അപ്പോൾ ഇനിയെങ്കിലും ഇതൊക്കെ മാറി അവിടെ ഒരു സമാധാനം ഉണ്ടാകട്ടെ. ഈ അയൽവക്കത്ത് ശാന്തി ഉണ്ടെങ്കിൽ അത് നമുക്കും ശാന്തിയേകും എന്ന നമ്മുടെ സങ്കല്പമാണ്. അതുകൊണ്ട് ബംഗ്ലാദേശിൽ പറഞ്ഞതുപോലെ സുസ്ഥിരമായൊരു സർക്കാർ വരട്ടെ എന്ന് നമുക്കും ആഗ്രഹിക്കാം.
തീർച്ചയായിട്ടും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.